ഹേ ഗൈസ്, 6 വർഷങ്ങൾക്ക് ശേഷം നമ്മളെ wait is finally going to end. 6 വർഷങ്ങൾക്ക് ശേഷം ലൂസിഫർ എന്ന സിനിമയുടെ സെക്കൻഡ് പാർട്ട് വരാൻ പോവുക. ഈ സിനിമ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയുടെ സെക്കൻഡ് പാർട്ട് മാത്രമല്ല, ഇത് നമ്മുടെ ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരവാണ്. ലൈക്ക് സ്റ്റീഫൻ നെടുമ്പള്ളി എങ്ങനെയാണ് ഒരു അണ്ടർവേൾഡ് ക്രൈം സിൻഡിക്കേറ്റിന്റെ തലവനായത്? ഖുറേഷി അബ്രഹാമിന് കേരള രാജ്യത്ത് എന്താണ് കാര്യം? ഈ സായദ് മസൂദ് ആരാ? പുള്ളിക്കും ഖുറേഷി അബ്രഹാമിനും എന്താ ബന്ധം? ഇതിനുള്ളൊക്കെ ചോദ്യമാണ് ഈ പടം. പക്ഷേ നമ്മൾ ഈ പടം കാണുന്നത് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. പൃഥ്വിരാജ് എന്ന ഡയറക്ടർ എന്ന് പറയുവാണെങ്കിൽ മോഹൻലാലിന്റെ ഏറ്റവും വലിയ ഫാൻ ബോയാണ്. ഒരു ഫാൻ ബോയ് എങ്ങനെയാണ് ഒരു സൂപ്പർ സ്റ്റാറിനെ കാണാൻ ആഗ്രഹിക്കുന്നത്, ആ രീതിയിലാണ് പൃഥ്വിരാജ് ലാലേട്ടനെ സെലിബ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ലൈക്ക് ലാലേട്ടൻ എന്ന സൂപ്പർ സ്റ്റാറിന്റെ ഒരു സെലിബ്രേഷനാണ് എമ്പുരാൻ. ലൈക്ക് നമ്മൾ ലൂസിഫറിൽ കണ്ട പോലെ പുള്ളി ആ ഫസ്റ്റ് സീനിൽ മുണ്ടും മടക്കി ആ സ്ലോ മോഷനുള്ള വരത്തവും ആ ഗോഡൗണിൽ ആ ദീപക് ദേവിന്റെ BGM-ലൂടെ ആ മാസ് ഫൈറ്റും ആ പോലീസുകാരനെ തേച്ച് ഭിത്തി കയറ്റിയിട്ട് എന്റെ പിള്ളേരെ തൊടുന്നോടാ ആ സാധനവും അതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ രോമാഞ്ചം വന്നായിരുന്നു. ലൈക്ക് അതേപോലെ ഈ പടത്തിലും ഒരുപാട് സെലിബ്രേഷൻ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എമ്പുരാൻ കാണാനുള്ള മറ്റൊരു ടെംപ്റ്റേഷൻ എന്ന് പറയുവാണെങ്കിൽ ഇതിന്റെ പ്രൊഡക്ഷനാണ്. പൃഥ്വിരാജ് പറയും ചെറിയ പടമാണ്, ചെറിയ ബഡ്ജറ്റാന്നൊക്കെ. പക്ഷേ ടീസർ കാണുമ്പോൾ നമുക്കറിയാം something big is cooking. Lucifer Aashirvad ഒറ്റയ്ക്കാണ് പ്രൊഡ്യൂസ് ചെയ്തത്, ബട്ട് this time ലൈക്കിങ് കൂടെ ചേർന്നാണ് എമ്പുരാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. So you know for sure something big is coming. പൃഥ്വിരാജിന് വളരെ നിർബന്ധമായിരുന്നു ഇതിന്റെ ഫ്രെയിംസ് എല്ലാം ഒന്നിനൊന്ന് മെച്ചമാവണമെന്ന്. സുജിത് വാസുദേവൻ അത് പെർഫെക്റ്റ്ലി എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ ടീസർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ടീസർ ഇറങ്ങിയപ്പോൾ തൊട്ട് മലയാളികൾ മൊത്തം ഓൺ their toes. Like ഇനി എന്താ നടക്കാൻ പോകുന്നത്, എന്താവാൻ പോകുന്നത്, ഓരോ ദിവസവും ഓരോ ക്യാരക്ടേഴ്സ് റിവീൽ ആയിക്കൊണ്ടിരിക്കുക. ഈ പോക്ക് പോവുകയാണെങ്കിൽ പടം ഇറങ്ങുന്നതിന് മുമ്പ് മലയാള സിനിമയുടെ മൊത്തം ആക്ടേഴ്സും ഈ പടത്തിൽ കാണാൻ ചാൻസ് ഉണ്ട്. 27-ന് ഈ ട്രയോളജിയുടെ സെക്കൻഡ് പാർട്ട് ഇറങ്ങാൻ പോവുക. പക്ഷേ അതിന് 7 ദിവസം മുമ്പ് ലൂസിഫർ വീണ്ടും റീ റിലീസ് ചെയ്യാൻ പോവുക. ലൈക്ക് ആ പണ്ട് കിട്ടിയ രോമാഞ്ചവും ഒക്കെ വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഒരു golden chance. So guys, don't miss it. I will be there. Let's watch it together.
Abram Qureshi Abram.